P S C study and updates എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു, ഫീൽഡ് വർക്കർ എക്സാം. എല്ലാവരും മറന്നോന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു, കേസിലായിരുന്നു. നമുക്ക് നോക്കാം. യോഗ്യത തിരുത്തിയതിനെതിരെ ഉദ്യോഗാർത്ഥികൾ നൽകിയ ഹർജി തീർപ്പാക്കി ഉത്തരവ്. ആരോഗ്യവകുപ്പിൽ ഫീൽഡ് വർക്കർ തസ്തികയുടെ തിരഞ്ഞെടുപ്പ് നടപടികൾ പി എസ് സിക്ക് പുനരാരംഭിക്കാമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉത്തരവ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിന് പ്രസിദ്ധീകരിച്ച വിജ്ഞാപനത്തിലെ യോഗ്യത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പന്ത്ര പന്ത്രണ്ടിന് തിരുത്തിയതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ നൽകിയ ഹർജി തീർപ്പാക്കിയാണ് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ട്രൈബ്യൂണൽ ഉത്തരവായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിദ്ധീകരിച്ച ഫീൽഡ് വർക്കർ വിജ്ഞാപനത്തിലെ യോഗ്യത എട്ടാം ക്ലാസ് വരെ പഠിച്ചിരിക്കണം എന്നായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, ബിരുദം നേടിയിരിക്കാൻ പാടില്ല എന്നു തിരുത്തി. ഇതിനെതിരെ ബിരുദധാരികളായ ഉദ്യോഗാർത്ഥികൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. അന്തിമവിധി പ്രസിദ്ധീകരിക്കുകയും അന്തിമവിധി പ്രസിദ്ധീകരിക്കും വരെ തുടർ നടപടികൾ ട്രൈബ്യൂണൽ തടഞ്ഞതിനാൽ തിരഞ്ഞെടുപ്പ് നടപടികൾ പി എസ് സി നിർത്തിവെച്ചു. ഇപ്പോൾ അന്തിമവിധി വന്ന സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് നടപടികൾ പുനരാരംഭിക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിന് പ്രസിദ്ധീകരിച്ച ഫീൽഡ് വർക്കർ വിജ്ഞാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ച് ലക്ഷത്തോളം പേർ അപേക്ഷ നൽകിയിരുന്നു. ടെൻത്ത് ലെവൽ കോമൺ പ്രിലിമിനറി പ്രിലിമിനറിക്കൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത് മുതൽ വിവിധ തീയതികളിലായി അഞ്ച് ഘട്ടങ്ങളിലായി പരീക്ഷ പൂർത്തിയാക്കി. വിവിധ ജില്ലകളിലായി പ്രസിദ്ധീകരിച്ച അർഹതാ ലിസ്റ്റിൽ അൻപതിനായിരത്തോളം പേരെ ഉൾപ്പെടുത്തി. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തിനു മെയിൻ പരീക്ഷ നടത്തി. മെയിൻ പരീക്ഷയുടെ മൂല്യനിർണ്ണയം പൂർത്തിയാക്കി സാധ്യതാ ലിസ്റ്റ് തയ്യാറാക്കാൻ തുടങ്ങിയപ്പോഴാണ് യോഗ്യതയിലെ മാറ്റം പി എസ് സിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് തിരുത്തൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുകയായിരുന്നു. അപ്പം ഡിഗ്രിക്കാർ കൊടുത്ത കേസ് തള്ളിപ്പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഡിഗ്രിക്കാരെ ഒഴിവാക്കിയിട്ടായിരിക്കും ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഒഴിവുകൾ നോക്കാം. നൂറ്റി നാൽപ്പത്തി ഏഴ് ഫീൽഡ് വർക്കർ തസ്തികയുടെ നൂറ്റി നാൽപ്പത്തി ഏഴ് ഒഴിവ് ആരോഗ്യ വകുപ്പ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിലാണ് ഇരുപത്തിയഞ്ച്, കുറവ് കൊല്ലം, ഇടുക്കി ജില്ലകളിൽ ഒന്ന് വീതം. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോഴേക്കും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്യപ്പെടും. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ ജില്ലയിലെയും റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ. ഇനിയും ഒഴിവുകൾ വരാനുണ്ടാകും, നമുക്ക് എന്തായാലും നോക്കാം. അപ്പം എൽ ഡി എൽ ജി എസിലുള്ള കുറേ ആൾക്കാർ എന്താണ് ഡിലീഷനൊക്കെ തരാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. തിരുവനന്തപുരം ഇരുപത്തിയഞ്ച്, കൊല്ലം ഒന്ന്, പത്തനംതിട്ട അഞ്ച്, ആലപ്പുഴ ഇരുപത്, കോട്ടയം എട്ട്, ഇടുക്കി ഒന്ന്, എറണാകുളം പത്ത്, തൃശ്ശൂർ പന്ത്രണ്ട്, പാലക്കാട് പതിനൊന്ന്, മലപ്പുറം ഏഴ്, കോഴിക്കോട് പതിനാറ്, വയനാട് ഏഴ്, കണ്ണൂർ പതിനേഴ്, കാസർഗോഡ് ഏഴ്. ആകെ നൂറ്റി നാൽപ്പത്തി ഏഴ് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഓരോ ലിസ്റ്റുകളിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് ഡിലീഷനൊക്കെ കുറേ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വർക്ക് ചെയ്യാം. അപ്പോൾ മാക്സിമം വർക്ക് ചെയ്താൽ എല്ലാവരും ഓരോ ജോബിലെത്തി എത്താനായിട്ട് സാധ്യ സാധ്യതയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.